ഇന്ന് പലർക്കും ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് മാനസികമായ വേദനകൾ. ഹൃദയത്തിൽ നമുക്ക് താങ്ങാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇന്ന് പല ആത്മഹത്യകളും നടക്കുന്നത് ഈ ഒരു കാരണത്തിൻ്റെ പേരാണ്, മാനസികമായ വിഷമങ്ങൾ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ശാരീരികമായ, അതായത് രോഗങ്ങൾ, കൈവേദന, കാലുവേദന, അതുപോലെ തലവേദന, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവയവങ്ങളിൽ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതുപോലെ മൂന്നാമത്തെ കാര്യം സാമ്പത്തികമായ ബുദ്ധിമുട്ട്. കയ്യിൽ ഒരു പൈസ എടുക്കാനില്ല ഉസ്താദെ, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട് ഉസ്താദെ, പൈസയില്ല ഉസ്താദെ, വല്ലാത്ത അവസ്ഥയിലാണ്. ഒരുപാട് കടം കൊണ്ട് പൊറുതിമുട്ടുന്നുണ്ട് ഉസ്താദെ, പൈസ ഇല്ല, വല്ലാത്ത അവസ്ഥയിലാണ് ഉസ്താദെ, ദുആ രക്കണം. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾക്കും വമ്പൻ പരിഹാരവുമായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പ്രശ്നങ്ങൾ മാറാൻ, മാനസികമായ വിഷമങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറാൻ, അതുപോലെ തന്നെ സാമ്പത്തികമായി വിശാലത ലഭിക്കാൻ, മാനസിക വിഷമങ്ങൾ അത് മാറിക്കിട്ടണം, രോഗങ്ങൾ അതായത് ശാരീരിക വിഷമങ്ങൾ മാറിക്കിട്ടണം, സാമ്പത്തികം, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഒരു നിഅമത്താണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. ഈ ആരോഗ്യത്തിന് എന്തെങ്കിലും ഒരു നഷ്ടം, ഒരു രോഗമായിട്ടോ അല്ലെങ്കിൽ ഒരു പരീക്ഷണമായിട്ടോ ഒരു തളർച്ചയായിട്ടോ എന്തെങ്കിലും ഒരു വേദന പോലും കടന്നു വന്നാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല, താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഈ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ, അതായത് ശരീരത്തിൻ്റെ വേദനകൾ മാറിക്കിട്ടാൻ, മറ്റൊരു കാര്യം മാനസികമായ വിഷമങ്ങൾ അതൊക്കെയും മാറിക്കിട്ടാൻ, അതുപോലെ സാമ്പത്തികമായി രക്ഷപ്പെടാൻ, സമ്പത്ത് നമ്മിലേക്ക് വന്നു ചേരാൻ ഇൻഷാ അല്ലാഹ് ഇത് മൂന്നിനും വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന അത്ഭുതകരമായ ദിക്ർ പഠിച്ചു വെച്ചോളിയിൽ. അത് ഈ പറയാൻ പോകുന്ന നേരത്ത് നമുക്ക് ചൊല്ലണം. ഏതാണ് ആ ദിക്ർ എന്നും ഈ ദിക്റിനെ കൊണ്ടുവന്നത് ആരാണെന്നറിയോ? ഈ ദിക്ർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് കൊണ്ടുവന്നത് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് അഅറാബിയായ ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മാനസികമായി വല്ലാത്ത ബുദ്ധിമുട്ടില്ല നബിയെ, ടെൻഷൻ കൊണ്ട് ബുദ്ധിമുട്ടാണ്, അതാണ് മാനസികമായ ബുദ്ധിമുട്ട്, ഉള്ളിലുള്ളത് മാനസികപരമായ ചിന്താപരമായ ബുദ്ധിമുട്ട്.
അതുപോലെ തന്നെ നബിയെ, രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് എനിക്ക് ആരോഗ്യപരമായ രോഗബുദ്ധിമുട്ടുകളുണ്ട് നബിയെ എന്നും പറഞ്ഞു. പിന്നെ പറഞ്ഞു സാമ്പത്തികം. ഇത് മൂന്നിനും കൂടി സമ്പത്തില്ല നബിയെ, എനിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഐശ്വര്യം വേണം, എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ അറാബിയായ മനുഷ്യനോട് മുത്തു നബിതങ്ങൾ പറഞ്ഞു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കമൻറ്റിലൂടെ, ഉസ്താദേ എനിക്ക് വല്ലാത്ത വിഷമത്തിലാണ് ഉസ്താദേ, എൻ്റെ ജീവിതത്തിലുള്ള മുഴുവൻ ബുദ്ധിമുട്ടുകളും എനിക്ക് മാറിക്കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പലരും ചോദിക്കുന്നുണ്ട്. ഈ കാര്യം, ഈ പറയാൻ പോകുന്ന ദിക്ർ സുബഹി നമസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, 30ഓ 300ഓ 3000ഓ അല്ല പ്രിയപ്പെട്ടവരെ, വെറും 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും മാനസികമായ വേദനകൾ മാറും, ശാരീരികപരമായ വേദനകൾ മാറും, സമ്പത്ത് നമ്മിലേക്ക് വന്നു ചേരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് നോക്കിക്കോളി. ദിക്ർ ഏതെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹു അക്ബറു കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. പ്രിയപ്പെട്ടവരെ, ഈ ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ഓതുകയാണ്. ശേഷം പറയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. വഹ്ദഹു ലാ ശരീക ലഹ്, അവൻ ഏകനാണ്, അവനക്ക് യാതൊരുവിധ പങ്കുകാരുമില്ല. അല്ലാഹു അക്ബർ കബീറാ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവാണ് വലിയവൻ. വൽഹംദുലില്ലാഹി, അല്ലാഹുവിനാണ് സർവസ്തുതിയും, കസീറ ധാരാളം സ്തുതി റബ്ബിന് തന്നെയാണ്. വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവിനാണ്, അല്ലാഹുവിനെ ഞാൻ വാഴ്ത്തുകയാണ്. അതുപോലെ തന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അൽ അസീസിൽ ഹകീം. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കാര്യവും നടക്കില്ല, യാതൊരു കഴിവും ഈ ലോകത്തൊരാൾക്കുമില്ല. എല്ലാ കഴിവും പടച്ച തമ്പുരാനായ അള്ളാഹുവിനാണ് എന്നർത്ഥം വരുന്ന ജഗന്നിയന്താവായ സർവാധിനാഥനായ സർവഗുണ സമ്പൂർണനായ സൃഷ്ടി സ്ഥിതി സംഹാര കർത്താവുമായ പടച്ച തമ്പുരാനാണ് എല്ലാ അധികാരവും ഉള്ളത്, എല്ലാ ശക്തിയും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയും ചെയ്യുന്ന അള്ളാഹുവാൻ എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്ർ പ്രിയപ്പെട്ടവരെ സുബഹി നമസ്കാരത്തിന് ശേഷം മുടങ്ങാതെ മൂന്നേ മൂന്ന് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ മാനസികമായ വേദനകൾ മാറും, ശാരീരികമായ വേദനകൾ മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുആ കൊണ്ട് ഒരുപാട് പേര് വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ എല്ലാ വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിക്കൊടുത്ത് സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതം റബ്ബ് തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.